നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് Malampuzha Dam ഇൻ്റെ മുമ്പിലാണ്, മലമ്പുഴ ഗാർഡൻ. ഇവിടെ നിന്ന് വലത്തോട്ട് പോയാൽ കവയിലേക്കുള്ള റൂട്ടായി, ഇടത്തോട്ട് പോയാൽ നമുക്ക് തെക്കേ മലമ്പുഴ എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് പോവാം. ഈ തെക്കേ മലമ്പുഴ എന്ന് പറയുന്നതും കവ പോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതിമനോഹരമാണ് ഈ ഭാഗത്തേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. തെക്കേ മലമ്പുഴ എന്ന് പറയുന്നതും ഈ Malampuzha Dam ഇൻ്റെ റിസർവോയറിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ ഒരുപാട് ഹോട്ടലുകളും റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതുവഴി പോകുമ്പോൾ മലമ്പുഴയുടെ മറ്റൊരു സൗന്ദര്യമാണ് നമുക്ക് അറിയാൻ കഴിയുക. പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരത്ത് നിൽക്കുന്ന ആ ഒരു വലിയ ജലാശയം. തെക്കേ മലമ്പുഴ വഴി തന്നെ നമുക്ക് വേണമെങ്കിൽ കറങ്ങി കവയിലേക്ക് പോകാം. പക്ഷേ അവിടെ ഒരു പാലം പണി നടക്കുന്നതുകൊണ്ട് അത് കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രമേ ആ റൂട്ട് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം. തിരിച്ച് നമ്മൾ Malampuzha Dam ഇൻ്റെ ഗേറ്റിൽ തന്നെ എത്തി. അവിടെ നിന്ന് ആനക്കൽ റൂട്ടിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെയാണ് കവ എന്ന് പറയുന്ന ഐലൻഡ്. അപ്പോൾ കവയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് ആ വഴിയിൽ മലമ്പുഴ റോക്ക് ഗാർഡൻ ഉണ്ട്. നമ്മൾ പലപ്പോഴും ഈ റോക്ക് ഗാർഡൻ ഈ വഴിയൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ അതിൻ്റെ ഉള്ളിൽ സന്ദർശിച്ചിട്ടില്ല. പക്ഷേ കവയിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മിസ് ചെയ്യാതെ കാണേണ്ട ഒരു സംഭവമാണ് റോക്ക് ഗാർഡൻ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ റോക്ക് ഗാർഡനാണ് ഈ മലമ്പുഴയിലേത്. പാഴ് വസ്തുക്കൾ കൊണ്ട് സൃഷ്ടിച്ചെടുത്ത ഒരു വിസ്മയമാണ് മലമ്പുഴയിലെ റോക്ക് ഗാർഡൻ എന്ന് പറയുന്നത്. ഇവിടെ 25 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ്, കുട്ടികളാണെങ്കിൽ 12 രൂപ. കാലത്ത് 10 മണിക്ക് തുറക്കും, വൈകിട്ട് 6:30 വരെയുണ്ട് ഇതിൻ്റെ സമയം. ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ് പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള കലാവൈഭവം ഇവിടെ തീർത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം നമ്മളെ ടാർ വീപ്പ ടിന്നുകൾ കൊണ്ടുള്ള ഒരു കവാടം, ആ ഒരു ഗേറ്റാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ വരവേൽക്കുന്നത് മഹാബലിയുടെ രൂപമാണ്. പിന്നീട് ഉള്ളിലോട്ട് കയറുമ്പോൾ നമ്മുടെ കഥകളി, കളരിപ്പയറ്റ്, തെയ്യം, തിരുവാതിരക്കളി, അങ്ങനെ ഒരുപാട് നമ്മുടെ കേരളീയ സാംസ്കാരിക പൈതൃകം നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് രൂപങ്ങളെ ഈ ഒരു പാഴ്വസ്തുക്കൾ കൊണ്ട് ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത് പൊട്ടിയ ടൈലുകൾ, അതുപോലെ നമ്മുടെ സെറാമിക് പ്ലേറ്റുകൾ, വളകൾ, കല്ലുകൾ, ടിന്നുകൾ, സ്ക്രാപ്പ്, അങ്ങനെ പ്ലാസ്റ്റിക് കുപ്പികൾ, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഈ ഒരു ദൃശ്യവിസ്മയം ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യയിലെ രണ്ടാമത്തെ റോക്ക് ഗാർഡനാണ് മലമ്പുഴയിലുള്ളത്. ആദ്യത്തെ റോക്ക് ഗാർഡൻ എന്ന് പറയുന്നത് ചണ്ഡീഗഡിലാണ്. അപ്പോൾ അവിടെ റോക്ക് ഗാർഡൻ നിർമ്മിച്ച അതേ ശില്പി തന്നെ, നെക് ചന്ദ് എന്ന് പറയുന്ന അതേ ശില്പി തന്നെയാണ് മലമ്പുഴയിലെ ഈ റോക്ക് ഗാർഡനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന നെക് ചന്ദ് പാഴ്വസ്തുക്കൾ കൊണ്ട് ഒഴിവ് സമയങ്ങളിൽ ഒരു 40 ഏക്കറിലാണ് ചണ്ഡീഗഡിൽ ആദ്യമായിട്ട് ഇന്ത്യയിലെ റോക്ക് ഗാർഡൻ നിർമ്മിക്കുന്നത്. അദ്ദേഹത്തിന് രാജ്യം പത്മശ്രീ കൊടുത്ത് ആദരിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് മലമ്പുഴയിലും ഈ റോക്ക് ഗാർഡൻ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ രണ്ടാമത്തെ റോക്ക് ഗാർഡനാണ്. അപ്പോൾ ആ വഴിക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും കാണണം. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ പക്ഷികൾ, മൃഗങ്ങൾ, അതിൻ്റെയൊക്കെ രൂപങ്ങൾ, അതുപോലെ തന്നെ ചെറിയൊരു ജലാശയമുണ്ട്, അതിൽ മീനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കയറുമ്പോൾ ഒരു ആടിനെ കാണാം. നമുക്കൊരു ആടിനെ കണ്ടാൽ എപ്പോഴും നമ്മൾ പാത്തുമ്മാൻ്റെ ആടാണോ എന്ന് തെറ്റിദ്ധരിച്ച് പോകും. എന്നാലും നമുക്ക് പാത്തുമ്മാൻ്റെ ആടെന്ന് വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരു ആടിനെ കാണാം. പിന്നെ നമ്മുടെ കേരളീയ ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദം പല രൂപങ്ങളിലായിട്ട് ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. നമ്മളിതിനുള്ളിലേക്ക് സ്വീകരിച്ചത് മഹാബലിയാണെങ്കിലും ഇത് അവസാനിക്കാറാകുമ്പോൾ ആ മഹാബലിയെ ചവിട്ടി താഴ്ത്തുന്നുണ്ട് ഇവിടെ. പിന്നെ കുപ്പി വളകൾ ഉപയോഗിച്ചിട്ട് ഒരുപാട് അത്ഭുതങ്ങൾ, എന്താ പറയുക, മനോഹരമായിട്ടുള്ള ഒരുപാട് അത്ഭുതങ്ങളിവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് ഈ റോക്ക് ഗാർഡനിൽ. അപ്പോൾ മലമ്പുഴയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ റോക്ക് ഗാർഡൻ സന്ദർശിക്കാതെ പോകരുത്. 96-ൽ തുറന്നു കൊടുത്ത റോക്ക് ഗാർഡൻ അത്. പക്ഷേ നമ്മളിത് ഇപ്പോഴാണ് കാണുന്നത്. പലപ്പോഴും ഈ വഴി പോയിട്ടുണ്ടെങ്കിലും ഇവിടെ കയറാൻ ഇപ്പോഴാണ് നമുക്ക് തോന്നിയത്. പക്ഷേ ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും കയറുക. അതിമനോഹരമായിട്ടുള്ള ഒരു വിസ്മയമാണ് മലമ്പുഴയിലെ ഈ റോക്ക് ഗാർഡൻ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചുമരിൽ കുപ്പിവളകൾ കൊണ്ടൊരു മയിലിനെയൊക്കെ തീർത്തിരിക്കുന്ന കാണാം. എന്ത് രസമാണെന്നറിയാം കാണാൻ. അപ്പോൾ അതുപോലെ തന്നെ ഉള്ളിൽ പല വിസ്മയങ്ങൾ പറഞ്ഞാൽ തീരില്ല. കഥകളിയുണ്ട്. ഈ കഥകളിയുടെ എല്ലാം ഒരു രൂപം മാത്രമല്ല, ആ കഥകളി ഒരു സ്റ്റേജ് തന്നെ അവിടെ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. അതുപോലെ മൃഗങ്ങൾ, പലതരത്തിലുള്ള മൃഗങ്ങളെ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അങ്ങനെ അതിമനോഹരമായിട്ട് തീർത്ത ഒരു റോക്ക് ഗാർഡനാണ് മലമ്പുഴയിലേത്. പിന്നെ വിശാലമായ പാർക്കിംഗ് ഉണ്ട്. തൊട്ട് മുന്നിലായിട്ട് സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ചെറിയ ഷോപ്പുണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ തീർച്ചയായിട്ടും കയറാവുന്ന, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഒരു മനോഹരമായ ദൃശ്യ വിരുന്നാണ് മലമ്പുഴയിലെ റോക്ക് ഗാർഡൻ. അപ്പോൾ റോക്ക് ഗാർഡനൊക്കെ കണ്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ആനക്കല്ലിലേക്കുള്ള റോഡ് കാണാം. ഈ ആനക്കൽ വഴിയാണ് നമുക്ക് കവയിലേക്ക് പോകേണ്ടത്. ഈ കവ എന്ന് പറയുന്നത് മലമ്പുഴ ഡാമിൻ്റെ ഒരു റിസർവോയർ പ്രദേശമാണ്. ഇതിനെയാണ് കവ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഫോറസ്റ്റ് ഏരിയയാണ് കൂടുതലും. അതായത് ഇവിടെയൊക്കെ സൈൻ ബോർഡുകൾ കാണാം, ആനിമൽസിൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വണ്ടി നിർത്തരുത്, നമ്മൾ ഇവിടെ പാർക്ക് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. കവയിലേക്കുള്ള യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ കുറച്ചങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിമനോഹരമായിട്ടുള്ള ഫോറസ്റ്റിൻ്റെ ഏരിയയായി. ഫോറസ്റ്റിൻ്റെ ഒരു ചെറിയ ഏരിയ കഴിഞ്ഞാൽ പിന്നെ ജനവാസ മേഖലയായി, വീണ്ടും ഫോറസ്റ്റായി. ഇവിടെ നമ്മൾ വന്യമൃഗങ്ങളെയൊന്നും അങ്ങനെ കാണുന്നില്ലെങ്കിലും ഇവിടെ ആനയും പുലിയും കരടിയൊക്കെ ഉണ്ട് എന്നുള്ളത് ഇവിടുത്തെ പ്രദേശവാസികൾ നമ്മളോട് പറയുന്നുണ്ട്. എന്നാൽ സാധാരണ നമുക്കവിടെ അനിമൽസിനെയൊന്നും കാണാൻ സാധിക്കില്ല. നമുക്ക് പോകുമ്പോൾ നമ്മുടെ കുറുകെ ഒരു മ്ലാവിനെ മാത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ അതിനെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, അത് അതിനുള്ളിലേക്ക് ഓടി മറിഞ്ഞു. ഇതാണ് കവ എന്ന് പറയുന്ന ഈ ഒരു മേഖല, അതായത് ഈ റിസർവോയർ പ്രദേശം. ഇതിൻ്റെ ഈ ഒരു ഭംഗി, ഈ മൂന്ന് ഭാഗവും പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട് അതിൻ്റെ താഴ്വാരത്ത് നിൽക്കുന്ന ഈ ഒരു റിസർവോയർ പ്രദേശം, ഇതാണ് ഇതിൻ്റെ ഒരു ഭംഗി. ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഈ മലമ്പുഴ ഡാമിൻ്റെ റിസർവോയറിൽ നിവർന്ന് നിൽക്കുന്ന ഈ കരിമ്പനകളാണ്. ഈ കരിമ്പനകളും ഈ ജലാശയവും ഈ ഡാമും ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു ഭംഗിയാണ് കവയുടെ. കേരളത്തിൽ ആദ്യം മഴയെത്തുന്നത് കവയിലാണെന്ന് പറയാ. The gate way of rain എന്നൊക്കെയാണ് കവയെ വിശേഷിപ്പിക്കാറ്. അതായത് മഴമേഘങ്ങളുടെ ഗർഭപാത്രം എന്നൊക്കെ പറയാറുണ്ട്. കാരണം ചുറ്റും മലകളാണ്, അതുകൊണ്ട് തന്നെ മേഘങ്ങൾ തങ്ങി നിൽക്കും. അങ്ങനെ കുടം പോലെ മുകളിൽ നമുക്ക് മേഘങ്ങൾ നിൽക്കുന്നത് കാണാം. ഈ റോഡിലൂടെ ആനക്കൽ ഭാഗത്തേക്ക് സഞ്ചരിക്കും തോറും അതിൻ്റെ ഇടത് ഭാഗത്ത് നമുക്ക് ഈ ഒരു റിസർവോയർ കാണാം. ഈ ഒരു ഭാഗമാണ് കവ എന്ന് വിശേഷിക്കപ്പെടുന്നത്, Kava Island. അതിമനോഹരമാണ് ഇവിടുത്തെ ഈ ഒരു കാഴ്ചകൾ. പ്രകൃതിയെ അറിയാനും പ്രകൃതിയെ ആസ്വദിക്കാനും ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു ഭൂപ്രദേശമാണ് Kava Island. ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണുന്ന ഒരുപാട് പക്ഷികളാണ്. നമ്മൾ കവയിലെത്തിയപ്പോൾ ഒരു മരത്തിലൊരു വളരെ ഹൈറ്റിലാണ് ഒരു കൂട് കണ്ടു. ഇത്ര ഹൈറ്റിൽ കൂട് വയ്ക്കുന്നത് മിക്കവാറും പരുന്തായിരിക്കും. അതുകൊണ്ട് തന്നെ ചുറ്റും ഒന്ന് വീക്ഷിച്ചപ്പോൾ നമുക്കവിടെ ഒരു ചെറിയ കൃഷ്ണ പരുന്തിനെ കൂടി കാണാൻ പറ്റി. അപ്പോൾ ഇത്തരം കാഴ്ചകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇത്തരം കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ മയിലിൻ്റെ ഏറ്റവും കൂടുതൽ സാന്നിധ്യമുള്ളൊരു മേഖലയാണ്. ഒരുപാട് മയിലുകളെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ വിവിധ തരം ചിത്രശലഭങ്ങളെ നമുക്ക് കാണാൻ പറ്റും. കേരളത്തിൽ സാധാരണമായി കാണുന്ന ബ്ലൂ ടൈഗർ ഇതാണ് ബ്ലൂ ടൈഗർ എന്ന് പറഞ്ഞ പൂമ്പാറ്റ. ഇതതിൻ്റെ ഒരു സ്വകാര്യ നിമിഷത്തിലാണെങ്കിലും കൂടി നമ്മളൊന്ന് പകർത്തിയെന്ന് മാത്രം. ബ്ലൂ ടൈഗറിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതിൻ്റെ പ്യൂപ്പയിൽ നിന്ന് പുഴുവാവുന്ന ആ ഒരു സമയത്ത് അത് കഴിക്കുന്നത് വിഷച്ചെടികളാണ്. മറ്റ് ജന്തുക്കളിൽ നിന്ന് അതിന് പ്രൊട്ടക്ഷൻ ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ബ്ലൂ ടൈഗറിനെ അങ്ങനെ ആക്രമിക്കാറില്ല അത്രേ. അതുപോലെ നമ്മൾ കണ്ട മറ്റൊരു ചിത്രശലഭമായിരുന്നു പ്ലെയിൻ ടൈഗർ എന്ന് പറഞ്ഞ് എരുക്ക് തപ്പി എന്ന് പറയുന്നത്. ഈ എരുക്ക് തപ്പിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എരുക്കിൻ ഇലകളിലായിരിക്കും കൂടുതൽ കാണുക. എരുക്കിൻ ഇലകളാണ് അവയുടെ പുഴുവിൻ്റെ ഭക്ഷണമായിട്ട് അത് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് എരുക്ക് തപ്പി എന്നുള്ളൊരു പേര് വന്നത്. പ്ലെയിൻ ടൈഗർ എന്നുള്ളൊരു പേര് കൂടിയുണ്ട്, അതിനെ നമുക്ക് അവിടെ കാണാൻ പറ്റി. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കിളിയാണ് മഞ്ഞക്കറുപ്പൻ എന്ന് പറയുന്നത്. മഞ്ഞക്കിളിയുടെ മറ്റൊരു തലയെല്ലാം കറുത്ത് ബാക്കിയെല്ലാം മഞ്ഞ കളറിൽ വരുന്ന മഞ്ഞക്കറുപ്പൻ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കൊറ്റികൾ, ധാരാളം കൊറ്റികൾ. കവയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ഒരു റിസർവോയർ, അവിടെയുള്ള ജലാശയങ്ങൾക്കൊരു ഭംഗിയുണ്ട്. കൊറ്റികൾ മാത്രമല്ല, കൊറ്റികളോടൊപ്പം തന്നെ നമുക്കവിടെ താമരക്കോഴിയുടെ പ്രസൻസ് കാണാം. അതായത് താമരയും ആമ്പലൊക്കെ കൂടുതൽ ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ കാണുന്ന താമരക്കോഴി, വലിയ ഈർക്കിളി പോലെയുള്ള വലിയ കാലുകളൊക്കെ വെച്ച് വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ കഴിയുന്ന താമരക്കോഴികൾ. അപ്പോൾ ഈ താമരക്കോഴികളെ നമുക്കവിടെ കാണാൻ പറ്റും. അതുപോലെ കോഴി വേഴാമ്പലിൻ്റെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ചെറിയ ചെറിയ ജീവികളെ നമുക്കവിടെ നിരീക്ഷിച്ചാൽ കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ആസ്വദിക്കാം നമുക്ക് അവിടെ കവയിൽ പോവുകയാണെങ്കിൽ. പിന്നെ ഈ ഒരു പ്രകൃതിയുടെ ഈ ഒരു വലിയ ഒരു ആംബിയൻസ് എന്ന് പറയുന്ന സംഭവം, അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാലികളാണിപ്പോൾ റിസർവോയറിൽ നിറയെ മേയുന്നത്. ഈ ആനക്കല്ല് കവ പ്രദേശങ്ങൾ കാർഷിക മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കൃഷിയിടങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. മാവിൻ തോട്ടങ്ങൾ, റബ്ബർ, വാഴ. അപ്പോൾ ഈ കാഴ്ച കണ്ട് തിരിച്ചു പോകുമ്പോഴേക്കും നേരെ സന്ധ്യയായി. അപ്പോഴേക്കും മഴ മേഘങ്ങളിങ്ങനെ പറന്നെത്തി കവയുടെ മുകളിൽ. സൂര്യൻ മറഞ്ഞുപോയി. നല്ല ഒരു വർണ്ണ ഭംഗിയായിരുന്നു ആകാശത്തിന്. അതിനോടൊപ്പം തന്നെ ഇടിമിന്നലുണ്ടായിരുന്നു. കവയിൽ മഴ പെയ്യുന്നത് കാണാനാണ് ഏറ്റവും ഭംഗി. പക്ഷേ ആ മഴ പകൽ സമയത്ത് പകൽ വെളിച്ചത്തിൽ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുന്നത്. സമയം ഇരുട്ടാവാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ മഴയ്ക്ക് വേണ്ടി നമ്മൾ കാത്തു നിൽക്കുന്നില്ല. നമ്മൾ കവയോട് യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കവയിലെ കാഴ്ചകൾ. അപ്പോൾ പാലക്കാടിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്ന ഈ കവ ഐലൻഡിലേക്ക് മലമ്പുഴ പാലക്കാട് ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സന്ദർശിച്ചിട്ട് പോവുക. ഒന്ന് ഒരു റൈഡ് നടത്തി തിരിച്ച് പോയാൽ തന്നെ നമുക്ക് വേറൊരു മൂഡായിരിക്കും നമ്മുടെ മനസ്സിന്. അത്ര പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ് കവ.